ഷാർജയിലെ അതുല്യയുടെ മരണം കൊലപാതകമെന്ന് ആവർത്തിക്കുകയാണ് വീണ്ടും കുടുംബം. മരണദിവസവും ഭർത്താവ് സതീഷ് അതുല്യയെ മർദ്ദിച്ചുവെന്ന് സഹോദരി ആരോപിച്ചു. മരിച്ചതിന്റെ തലേ ദിവസം അതുല്യ തന്റെ വീട്ടിൽ വന്നിരുന്നുവെന്നും പുതിയ ജോലിക്ക് കയറുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു അതുല്യയെന്നും അഖില പറഞ്ഞു. കണ്ണൻ നായർ വിവരങ്ങളുമായി.
നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു, നീ എവിടെ പോനാ? നീ പോവോ? നീ കുഴപ്പിക്കോ? നീ കുഴപ്പിക്കോ? കുഴപ്പിക്കടി. കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ.
അതുല്യയെ ഭർത്താവ് സതീഷ് ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് സഹോദരി ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സഹോദരി നേരത്തെ അതുല്യയ്ക്കൊപ്പം തന്നെ അവിടെ വിദേശത്തുണ്ടായിരുന്നതാണ്. അവർ അടുത്തടുത്ത സ്ഥലങ്ങളിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ വെച്ചുണ്ടായ പീഡനങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നത് കൃത്യമായി തന്നോട് അതുല്യ പറഞ്ഞിട്ടുണ്ട് എന്നാണ് സഹോദരിയുടെ ഇന്നത്തെ വെളിപ്പെടുത്തൽ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലുള്ള പാടുകളുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിലുള്ള നാൽപ്പത്താറ് ഇഞ്ചുറീസ് ചേച്ചിയുടെ ബോഡിയിലുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയെ ഇത്രയും ഉപദ്രവിക്കുക എന്ന് പറയുമ്പം എത്രമാത്രം എൻ്റെ ചേച്ചി സഹിച്ചിട്ടുണ്ടാവും.
ഭക്ഷണം പാചകം ചെയ്തത് മോശമായി പോയി എന്നതിൻ്റെ പേരിൽ പോലും പ്ലേറ്റ് ഉപയോഗിച്ച് അതുല്യയെ ഭർത്താവ് സതീഷ് തലയ്ക്കടിച്ച് പൊട്ടിച്ചു എന്നുള്ളതാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം. ഒപ്പം തന്നെ ഇയാൾക്ക് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. അക്കാര്യം അതുല്യ കണ്ടെത്തിയിരുന്നു. അതുമൂലം ഉള്ള പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത് എന്നുള്ളതും കുടുംബം ആരോപിക്കുന്നു.
എപ്പോഴും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ പല പെണ്ണ് വിഷയങ്ങൾ, അത് എൻ്റെ ചേച്ചി പലതും കയ്യോടെ പൊക്കിയതാണ്. നമ്മടുത്ത് എൻ്റെ അടുത്ത് പറയും, ഇങ്ങനെയൊക്കെ ഉണ്ടടി, തെളിവ് സഹിതം ഞാൻ കണ്ടു, എന്നിട്ടും പിടിച്ചു നിന്ന്.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നിരന്തര പീഡനമാണ് സതീശിൽ നിന്ന് അതുല്യ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒരു തവണ വിവാഹബന്ധം വേർപെടുത്താൻ വേണ്ടിയുള്ള ഒരു കാര്യത്തിലേക്ക് പോയതാണ്. കോടതിയിൽ കൗൺസിലിംഗ് വരെ എത്തിയതാണ്. അതിനുശേഷം ബോധപൂർവം ഈ അതുല്യയെ അനുനയിപ്പിച്ച് സതീഷ് തിരികെ കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് പല കുറി പല സ്ഥലത്ത് നാട്ടിൽ വെച്ചും അതുപോലെ തന്നെ വിദേശത്ത് വെച്ചും പീഡനത്തിന് ഇരയാകേണ്ട അവസ്ഥയിലേക്ക് അതിലെത്തിയിരുന്നു. ശരീരത്ത് പലപ്പോഴും മുറിപ്പാടുകൾ താൻ കണ്ടിട്ടുണ്ട് എന്ന് സഹോദരി വെളിപ്പെടുത്തുന്നുണ്ട്.
കറിക്ക് എരിവ് കൂടിയെന്ന് പറഞ്ഞ് വരെ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ ചേച്ചി വിളിക്കും, അങ്ങനെ ടാക്സി എടുത്ത് നമ്മുടെ ഫ്ലാറ്റിലോട്ട് വരും. വന്ന് ഒരാഴ്ചയൊക്കെ നിൽക്കും. അപ്പോഴും നമ്മൾ പറയും നാട്ടിൽ കയറി പോ, ഇനി പോവരുത്, കാരണം ഇത്രയും ഉപദ്രവവും കാര്യങ്ങളും ഉണ്ടാവുന്നിടത്ത് നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ഇത്രയും പീഡനങ്ങൾ സഹിച്ചിട്ടും കഴിഞ്ഞ പതിനൊന്ന് വർഷമായി അതുല്യ ഒരു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. കാരണം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുണ്ട്. ആ മകൾക്ക് വേണ്ടി ജീവിക്കണം, നല്ല ഒരു ജോലി സ്വന്തമാക്കണം, ആ മകളെ പഠിപ്പിച്ച് നല്ല രീതിയിൽ എത്തിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു അതിലേക്കുണ്ടായിരുന്നത്. നാളെ kollam ത്ത് കോടതിയിൽ ഈ case വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അയാളുടെ ജാമ്യം റദ്ദാക്കണമെന്ന് സംബന്ധിച്ചുള്ള ഒരു case ക്രൈംബ്രാഞ്ചും അതിൽ കക്ഷിയാണ്. ആ case നാളെ പരിഗണിക്കുന്നുണ്ട്. അതിലൊരു തീരുമാനം നാളെ ഉണ്ടാകും.